ഒരു മുസ്ലിമിനും ചേരൽ വാജിബല്ല, അതിൽ അവന് ചേരൽ ആവശ്യകതയുമില്ല. ഒരു സംഘടനയില്ലാതെ ഒരു മുസ്ലിമിന് സുഖമായി ഇസ്ലാം അനുസരിച്ച് ജീവിച്ച് മരിക്കാം. എന്തിനാ സംഘടന? എന്തിനാ ജമാഅത്തെ ഇസ്ലാമി എന്ന് ഞാൻ പറയുന്നത്? ഞാൻ എന്തിനാ ഞാൻ മുജാഹിദാണ് എന്ന് പറയുന്നത്? ഞാൻ എന്തിനാ ഞാൻ സമസ്തയാണെന്ന് പറയുന്നത്? അതൊക്കെ ജൂതന്മാരിൽ നിന്ന് വന്നതാണ്, ഇസ്ലാമിൽപ്പെട്ടതല്ല. ഇസ്ലാമിൽ അങ്ങനെ ഒരു സംഘടന സെറ്റപ്പില്ല. എല്ലാം മുസ്ലിമീങ്ങളാണ്. അവർ 5 നേരം നമസ്കരിക്കുക, അതുപോലെ തന്നെ നോമ്പെടുക്കുക, ഹജ്ജ് ചെയ്യുക, സക്കാത്ത് കൊടുക്കുക, സ്വദഖകൾ നിർവഹിക്കുക, സുന്നത്ത് നമസ്കാരങ്ങൾ അനുഷ്ഠിക്കുക. എന്തെങ്കിലും തിന്മകൾ കണ്ടാൽ അതിനെ എതിർക്കുക, നന്മകൾ കണ്ടാൽ അത് കൽപ്പിക്കുക. ഇതേ ഉള്ളൂ വാജിബ്. അല്ല, സംഘടനയിൽ ചേരൽ വാജിബല്ല. ചില ആളുകൾ പറഞ്ഞു നടക്കും പോലെ മുജാഹിദ് സംഘടനയിൽ ചേരൽ വാജിബാണ്, വിസ്ഡത്തിൽ ചേരൽ വാജിബാണ്. അതെന്താ സലഫുകൾക്കറിയാത്തൊരു വാജിബ്, റസൂലുള്ളാഹിക്കറിയാത്തൊരു വാജിബ്, താബിഈങ്ങൾക്കറിയാത്തൊരു വാജിബ് വിസ്ഡത്തിന് എവിടെ നിന്ന് കിട്ടി? ഇല്ലെങ്കിൽ KNM എവിടെ നിന്ന് കിട്ടി? മർക്കസ് ദഅവയ്ക്ക് എവിടെ കിട്ടി? ഒരു സംഘടനയിലും അംഗത്വം എടുക്കൽ, മെമ്പർഷിപ്പ് എടുക്കൽ മുസ്ലിമിന്റെ മേൽ ബാധ്യതയില്ല. എന്നാൽ സത്യത്തിന്റെ ആളുകളുടെ കൂടെ നിൽക്കുക. സത്യം പറയുന്നവരാരാണോ? സംഘടന വേണ്ട, സംഘടന ഒരു മെമ്പർഷിപ്പ് വേണ്ട, സത്യത്തിന്റെ ആളുകളുടെ നിൽക്കുക. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ് സാദിഖീൻ. അല്ലയോ വിശ്വസിച്ചവരെ, നിങ്ങൾ അല്ലാഹുവിന് തഖ്വ പാലിക്കുക, സത്യസന്ധന്മാരുടെ കൂടെ നിങ്ങൾ നിൽക്കുക. അതായത് കിതാബും സുന്നത്തും അനുസരിച്ചിരിക്കുന്നവരുടെ കൂടെ നിൽക്കുക. സംഘടന വേണ്ട, മെമ്പർഷിപ്പ് വേണ്ട. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. നിങ്ങൾ സമസ്തക്കാരെ എതിർത്തു, AP എതിർത്തു, EK എതിർത്തു, ജമാഅത്തെ ഇസ്ലാമി എതിർത്തു, വിസ്ഡം KNM, Markaz ദഅവ തുടങ്ങിയ സംഘടനകൾ എതിർത്തു. പിന്നെ ഞാൻ ഏത് സംഘടനയിൽ പ്രവർത്തിക്കണം? ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. ഒരു സംഘടനയും നിനക്ക് വേണ്ട. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ ജമാഅത്തു മാ വാഫഖൽ ഹഖ് വലൗ കുൻത വഹ്ദക്. നീ ഒരു നാട്ടിലൊറ്റയ്ക്കാണെങ്കിലും ശരി, നീ സത്യത്തിന്റെ കൂടെയാണെങ്കിൽ നീയാണ് അവിടുത്തെ സംഘം, നീയാണ് അവിടുത്തെ ജമാഅത്ത്, നീയാണ് അവിടുത്തെ സമൂഹം. ഇസ്ലാമിക സമൂഹത്തിന്റെ യഥാർത്ഥ എന്താണ് അതിന്റെ പ്രതിഫലനം. ഒരു മുസ്ലിമിനും ചേരൽ വാജിബല്ല, അതിൽ അവന് ചേരൽ ആവശ്യകതയുമില്ല. ഒരു സംഘടനയില്ലാതെ ഒരു മുസ്ലിമിന് സുഖമായി ഇസ്ലാം അനുസരിച്ച് ജീവിച്ച് മരിക്കാം. എന്തിനാ സംഘടന? എന്തിനാ ജമാഅത്തെ ഇസ്ലാമി എന്ന് ഞാൻ പറയുന്നത്? ഞാൻ എന്തിനാ ഞാൻ മുജാഹിദാണ് എന്ന് പറയുന്നത്? ഞാൻ എന്തിനാ ഞാൻ സമസ്തയാണെന്ന് പറയുന്നത്? അതൊക്കെ ജൂതന്മാരിൽ നിന്ന് വന്നതാണ്, ഇസ്ലാമിൽപ്പെട്ടതല്ല. ഇസ്ലാമിൽ അങ്ങനെ ഒരു സംഘടന സെറ്റപ്പില്ല. എല്ലാം മുസ്ലിമീങ്ങളാണ്. അവർ 5 നേരം നമസ്കരിക്കുക, അതുപോലെ തന്നെ നോമ്പെടുക്കുക, ഹജ്ജ് ചെയ്യുക, സക്കാത്ത് കൊടുക്കുക, സ്വദഖകൾ നിർവഹിക്കുക, സുന്നത്ത് നമസ്കാരങ്ങൾ അനുഷ്ഠിക്കുക. എന്തെങ്കിലും തിന്മകൾ കണ്ടാൽ അതിനെ എതിർക്കുക, നന്മകൾ കണ്ടാൽ അത് കൽപ്പിക്കുക.
ഇതേ ഉള്ളു വാജിബ്. അല്ല, സംഘടനയിൽ ചേരൽ വാജിബല്ല. ചില ആളുകൾ പറഞ്ഞു നടക്കും പോലെ മുജാഹിദ് സംഘടനയിൽ ചേരൽ വാജിബാണ്, വിസ്ഡത്തിൽ ചേരൽ വാജിബാണ്. അതെന്താ സലഫുകൾക്കറിയാത്തൊരു വാജിബ്, റസൂലുള്ളാഹിക്കറിയാത്തൊരു വാജിബ്, താബിഈങ്ങൾക്കറിയാത്തൊരു വാജിബ് വിസ്ഡത്തിന് എവിടെ നിന്ന് കിട്ടി? ഇല്ലെങ്കിൽ KNM എവിടെ നിന്ന് കിട്ടി? മർക്കസ് ദഅവയ്ക്ക് എവിടെ കിട്ടി? ഒരു സംഘടനയിലും അംഗത്വമെടുക്കൽ, മെമ്പർഷിപ്പ് എടുക്കൽ മുസ്ലിമിന്റെ മേൽ ബാധ്യതയില്ല. എന്നാൽ സത്യത്തിന്റെ ആളുകളുടെ കൂടെ നിൽക്കുക. സത്യം പറയുന്നവരാരാണോ? സംഘടന വേണ്ട, സംഘടന ഒരു മെമ്പർഷിപ്പ് വേണ്ട, സത്യത്തിന്റെ ആളുകൾ നിൽക്കുക. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ് സാദിഖീൻ. അല്ലയോ വിശ്വസിച്ചവരെ, നിങ്ങൾ അല്ലാഹുവിന് തഖ്വ പാലിക്കുക, സത്യസന്ധന്മാരുടെ കൂടെ നിങ്ങൾ നിൽക്കുക. അതായത് കിതാബും സുന്നത്തും അനുസരിച്ചിരിക്കുന്നവരുടെ കൂടെ നിൽക്കുക. സംഘടന വേണ്ട, മെമ്പർഷിപ്പ് വേണ്ട. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. നിങ്ങൾ സമസ്തക്കാരെ എതിർത്തു, AP എതിർത്തു, EK എതിർത്തു, ജമാഅത്തെ ഇസ്ലാമി എതിർത്തു, വിസ്ഡം KNM, Markaz ദഅവ തുടങ്ങിയ സംഘടനകൾ എതിർത്തു. പിന്നെ ഞാൻ ഏത് സംഘടനയിൽ പ്രവർത്തിക്കണം? ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. ഒരു സംഘടനയും നിനക്ക് വേണ്ട. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ ജമാഅത്തു മാ വാഫഖൽ ഹഖ് വലൗ കുൻത വഹ്ദക്. നീ ഒരു നാട്ടിലൊറ്റയ്ക്കാണെങ്കിലും ശരി, നീ സത്യത്തിന്റെ കൂടെയാണെങ്കിൽ നീയാണ് അവിടുത്തെ സംഘം, നീയാണ് അവിടുത്തെ ജമാഅത്ത്, നീയാണ് അവിടുത്തെ സമൂഹം. ഇസ്ലാമിക സമൂഹത്തിന്റെ യഥാർത്ഥ എന്താണ് അതിന്റെ പ്രതിഫലനം.